നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ദേവന്മാരുടെ ദേവനാണ് മഹാദേവന്. അതിനാൽ മറ്റ് മൂർത്തികളെ ആരാധിക്കുന്നത് പോലെയല്ല ശിവനെ ആരാധിക്കേണ്ടത്. അതിന് ചില പ്രത്യേക രീതികളുണ്ട്. പ്രത്യേകമായ പരിഗണന നൽകി ശിവഭഗവാനെ ഉപാസിക്കണം. അല്ലാത്ത പക്ഷം ആരാധന എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നെഗറ്റീവ് എനർജിയാണ് സൃഷ്ടിക്കുന്നത്. അത് ഒഴിവാക്കി ശിവനെ ആരാധിക്കാനും പ്രീതിപ്പെടുത്താനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തിങ്കളാഴ്ച ദിവസമാണ് ശിവന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ദിവസം. എല്ലാ തിങ്കളാഴ്ചയും കുളിച്ച് ശുദ്ധിയായി മനസ്സും ശരീരവും വൃത്തിയാക്കി ശിവക്ഷേത്ര ദർശനം നടത്തണം. ഞായറാഴ്ചയും ശിവപൂജയ്ക്ക് വിശേഷമാണ്. അതുപോലെ മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് വിഭൂതി അഥവാ ഭസ്മം. ഭസ്മം ചാർത്തി ക്ഷേത്രദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ശിവക്ഷേത്ര ദർശന സമയത്ത് ഓം നമഃ ശിവായ എന്ന് നിർത്താതെ ഉരുവിടുക. ഇത് ശിവപ്രീതി കൂടുതലായി സമ്മാനിക്കും. ശിവനോടൊപ്പം ഗണേശനെയും ആരാധിക്കണം. ഒരിക്കലും ഭഗവാന് ശിവനെ ഒറ്റയ്ക്ക് ആരാധിക്കരുത്. അതുപോലെ ശിവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൂവില. അതുകൊണ്ട് തന്നെ കൂവളമാല ചാർത്തുന്നത് ഇഷ്ടാഭിവൃദ്ധി ഉണ്ടാവാന് കാരണമാകുന്നു. ശിവക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം അവിടെ തന്നെ വിതരണം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ കാരണമാകും. അതുപോലെ ശിവപ്രീതിക്ക് ജപിക്കാവുന്ന ഒന്നാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. മരണത്തെ ഭയക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. മരണഭയമാണ് പലരെയും പലതിൽ നിന്നും പിന്നോട്ടു വലിക്കുന്നതും. മരണത്തെ ചെറുക്കാന് വേദങ്ങളിൽ പറയുന്ന ഒരു വഴിയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ശിവനുമായി ബന്ധപ്പെട്ടതാണിത്. മരണത്തെ തടുത്തു നിർത്തുന്നതിനു മാത്രമല്ല, മറ്റു പല ആവശ്യങ്ങൾക്കായും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാം. ഇത് ഓരോ ആവശ്യത്തിനും പല എണ്ണങ്ങളിലായാണ് ചൊല്ലേണ്ടത്. രോഗങ്ങളകറ്റാന് ആണ് ജപിക്കുന്നതെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം 11,000 തവണ ചൊല്ലണം. സംരംഭങ്ങളിൽ വിജയം വരിക്കാനും സന്താനലാഭത്തിനും മഹാമൃത്യുഞ്ജയ മന്ത്രം 1,50,000 ഉരു ചൊല്ലണമെന്നാണു വിധി. മരണഭയം മാറ്റാൻ മഹാമൃത്യുഞ്ജയ മന്ത്രം 1,50,000 തവണ ചൊല്ലണം. ആരോഗ്യത്തിനും ധനത്തിനും മഹാമൃത്യുഞ്ജയ മന്ത്രം 108 തവണ ചൊല്ലാം. മഹാമൃത്യുഞ്ജയ മന്ത്രം ഭക്തി വിശ്വാസത്തോടെ ഉച്ചരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ദോഷം വരുത്തുകയും ചെയ്യും.
വെളുപ്പിന് 4 മണിയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം ചൊല്ലാന് ഉത്തമം. ഇതിനു സാധിക്കുന്നില്ലെങ്കിൽ ഇത് വീട്ടില് നിന്നും പുറത്തു പോകുന്നതിനു മുൻപും മരുന്നു കഴിക്കും മുൻപും ഉറങ്ങുന്നതിനു മുൻപും 9 തവണ ചൊല്ലുക. വാഹനം ഓടിക്കുന്നതിനു മുൻപ് മഹാമൃത്യുഞ്ജയ മന്ത്രം 3 തവണ ചൊല്ലുന്നത് അപകടങ്ങൾ ഒഴിവാക്കും. ഈ മന്ത്രം ചൊല്ലുന്നതിനു മുൻപ് കുങ്കുമം, ചന്ദനം, ഭസ്മം ഇവയിലേതെങ്കിലും നെറ്റിയിൽ അണിയുന്നത് ഫലം ഇരട്ടിയാക്കും. വീട്ടില് ശിവപ്രീതി നിറയാനായി മഹാമൃത്യുഞ്ജയ മന്ത്രം ചൊല്ലേണ്ട രീതിയുണ്ട്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. തുടർന്ന് കിഴക്കഭിമുഖമായി ഇരിക്കുക. ശിവനെ പ്രാർത്ഥിക്കുക. ഗ്ലാസിന്റെ മുഖഭാഗം വലതുകൈപ്പത്തി കൊണ്ട് അടച്ചു പിടിക്കുക. ഇത് 108 തവണ ചൊല്ലുക. വെള്ളം വീട്ടില് തളിക്കുക. അല്പം വീതം വെള്ളം എല്ലാവരും കുടിക്കുക. ശനിയാഴ്ച കൂട്ടി വരുന്ന പ്രദോഷം സർവോത്കൃഷ്ടമാണ്. തിങ്കളാഴ്ച വരുന്ന സോമപ്രദോഷത്തിനും ദിവ്യത്വമേറും. സമ്പത്ത്, ഐശ്വര്യം, സന്താന സൗഖ്യം തുടങ്ങി ഭൗതികമായ അഭിവൃദ്ധി നൽകുന്ന വ്രതമാണിത്. ആദിത്യദശാകാലം നടക്കുന്നവർ ഈ വ്രതമനുഷ്ഠിക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമായിരിക്കും. ജാതകത്തില് ഇഷ്ടദേവതയെ സൂചിപ്പിക്കുന്ന ഗ്രഹം ആദിത്യനായി വന്നാൽ അവർ പതിവായി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ഐശ്വര്യപ്രദവും കൂടുതൽ ഫലപ്രദവുമായിരിക്കും. സർവചരാചരങ്ങളുടെയും ആദിയും അന്ത്യവുമായാണ് ശിവഭഗവാനെ കണക്കാക്കുന്നത്. ശിവന് അഭിഷേകം നടത്തുമ്പോൾ ഹോവിലൂടെ വരുന്ന പാലും ജലവുമെല്ലാം തീർത്ഥമാണ്. മഹാവിഷ്ണുവിനെ ആരാധിക്കാന് തുളസി ഉപയോഗിക്കുമ്പോൾ പരമശിവന് അർപ്പിക്കാൻ കൂവളത്തിന്റെ ഇലയെന്നാണ് വിശ്വാസം. എന്നാൽ ശിവന് മുല്ലപ്പൂ സമർപ്പിക്കുന്നതിനു പിന്നിലും ചില കാരണങ്ങളുണ്ട്. ചിലരുടെ ജാതകത്തില് വാഹനയോഗം ഉണ്ടാകില്ല. ഇവര് ശിവന് മുല്ലപ്പൂ അർപ്പിക്കുന്നത് അനുകൂലമായ സാഹചര്യമൊരുക്കും. ഏതെങ്കിലും വസ്തുവിനായി താൽപര്യം തോന്നിയാല് ശിവഭഗവാന് പൂക്കള് നൽകുന്നത് ഗുണം ചെയ്യും. മുല്ലപ്പൂവ് ശിവന് അർപ്പിക്കുന്നത് പതിവാക്കിയാല് വീട്ടില് ഐശ്വര്യമുണ്ടാകും. അതുപോലെ ആരാധനയുടെ ഭാഗമായതുകൊണ്ടു തന്നെ കൂവളം നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതുവഴി ശിവപ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. കൂവളത്തിന്റെ ഓരോ തണ്ടിലും 3 ഇലകൾ ആണുള്ളത്. ഇത് പരമശിവന്റെ തൃക്കണ്ണിന്റെ പ്രതീകമാണെന്ന് സങ്കല്പം. പൂജയ്ക്കായി കൂവളത്തിന്റെ ഇല ഇറുക്കുന്ന ദിവസങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൗർണമി, ചതുർത്ഥി, അമാവാസി, മാസപ്പിറവി, അഷ്ടമി, നവമി, തിങ്കളാഴ്ച ഈ ദിവസങ്ങളിൽ കൂവളത്തിന്റെ ഇല ഇറുക്കുന്നത് ദോഷം ചെയ്യും. ഈ ദിവസങ്ങളിൽ തലേ ദിവസം വേണം പൂജയ്ക്ക് ആവശ്യമായുള്ള ഇലകൾ ഇരുത്തുവയ്ക്കാന്.
വീടിന്റെ തെക്കുവശത്തോ പടിഞ്ഞാറു വശത്തോ വേണം കൂവളം നടാന്. ഇവിടം ശുദ്ധിയായി സൂക്ഷിക്കണം. ഒപ്പം നിത്യവും കൂവളച്ചുവട്ടിൽ ദീപം തെളിയിക്കണം. കുടുംബത്തിന് ഐശ്വര്യം കൈവരാന് ഈ ആരാധന സഹായിക്കും. ഒരു സാഹചര്യത്തിലും കൂവളം നശിക്കാതെ നോക്കേണ്ടതും അത്യാവശ്യമാണ്. തുളസിക്കെന്ന പോലെ കൂവളത്തിനും പ്രത്യേക സ്ഥാനമുണ്ട്. അതുപോലെ ഭസ്മം മിക്കവരും ചാർത്താറുണ്ട്. എന്നാൽ അത് ചാർത്തേണ്ടത് എങ്ങനെയാണെന്നും എപ്പോഴെല്ലാം ഉപയോഗിക്കാൻ പാടില്ല എന്നും പലർക്കും അറിയില്ല. രാവിലെയും വൈകുന്നേരവും ഭസ്മം ധരിക്കാം. 3 വരയായിട്ടാണ് ധരിക്കേണ്ടത്. രാവിലെ വെള്ളം നനച്ചും വൈകുന്നേരം 6 മണിക്ക് ശേഷം നനയ്ക്കാതെയുമാണ് ധരിക്കേണ്ടത്. ഭസ്മത്തിന് സകല പാപങ്ങളെയും നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. നിത്യം ധരിക്കുന്നതിലൂടെ ശിവപ്രീതി നേടുവാനുകയും ശിവലോകം പ്രാപിക്കുവാനും സാധിക്കും. ഭസ്മത്തിന് സകലതിനെയും ശുദ്ധീകരിക്കാനാകും. ഭസ്മം ജപിച്ച് തൊടുന്നത് പലവിധ രോഗശമനത്തിനും ദുഷ്ടശക്തികളുടെ ഉപദ്രവത്തിൽ നിന്നും മോചനം നേടാൻ സഹായിക്കും. ജപിച്ച ഭസ്മത്തിന് പലവിധ വിഷങ്ങളെ ശമിപ്പിക്കുന്നതിനുള്ള കഴിവുമുണ്ട്.